ഇതി പലവും അകതളിരിലോർത്തു കപിവരൻ ഇത്തിരി നേരമിരിക്കും ദശാന്തരെ. അസുരകുലവര നിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയചയ നിലീനനായി കീടവദ്ദേഹം മറച്ചു മരുവിനാൻ. വിബുധകുലരിപു ദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപികുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാവൃന്ദവും അദ്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനൻ അനവരതമകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ നിശിതതര ശരശകലിതാംഗനായി കേവലേ. നിശിതതര ശരശകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവൽപാദാംബുജേ, നിർമ്മലമായ ഭഗവൽപദാംബുജേ. വരദൻ അജൻ അമരും അമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനുബത സമയമിതമിതി മനസി കരുതി ഞാനംഭോജരപുത്രയെ കൊണ്ടുപോന്നീടിനേൻ. അതിനുമൊരു പരിഭവമൊടുഴറി വന്നീലവനായുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം. ചിന്തിച്ചു കണ്ടാലതിനില്ല ചഞ്ചലം. കമലജനുമറിയരുതു കരുതുമളവേതുമേ കാലസ്വരൂപനാമീശ്വരൻ തന്മതം. സതതം അകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ കവികൾ കുലവരനവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനകതിലകവചനേന രാത്രൗ വരും കശ്ചിൽ കപിവരൻ കാമരൂപാൻവിതൻ. കൃപയോടൊരു കൃമി സദൃശ സൂക്ഷ്മ ശരീരനായി, കൃപയോടൊരു കൃമി സദൃശ സൂക്ഷ്മ ശരീരനായി കൃഷ്ണം പുരവരമന്വിഷ്യ നിശ്ചലം തരുനികരവരശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളൊടുബത പറഞ്ഞടയാളവുമാശു കൊടുത്തുടൻ ആശ്വസിപ്പിച്ചു പോം. അതു പൊഴുതിലവനറിവതിന്നു ഞാൻ ചെന്നു കണ്ടാധി വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോടതുമവനശേഷമറിയിച്ചു. രാമനുമിങ്ങു കോപിച്ചുടനേ വരും. രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമരുപദേശമാം പന്ഥാവിതു മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതിബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. നിജമനസി പലവുമിതി വിരവോടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണിവലയ കടകാംഗത നൂപുര കാഞ്ചീ മുഖാഭരണാരാവമന്തികേ വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധൗ വിസ്മയമാമാറു കണ്ടു പുരോഭുവി. വിബുധരിപു നിശിചരകുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിജവും ഉരുതുടകളാൽ മറച്ചാധി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപധുഗാത്രിയായി. നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനനയുഗശരപരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നീടിനാൻ.
100 യോജന വിസ്തീർണമുള്ള സമുദ്രം ലംഘിച്ച് ലങ്കയിലെത്തി സീതാദേവിയെ ഹനുമാൻ കാണുന്ന അവസരത്തിൽ, ശിംശപാവൃക്ഷത്തിൻ്റെ മുകളിൽ ഹനുമാൻ ഇരിക്കുന്ന അവസരത്തിൽ, രാവണൻ കൊട്ടാരത്തിനുള്ളിൽ ഉറങ്ങുന്ന രാവണൻ, ആ അർദ്ധരാത്രിയിൽ ഉറങ്ങുന്ന രാവണൻ ഒരു സ്വപ്നം കാണുന്നത് എഴുത്തച്ഛൻ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. രാവണൻ്റെ ഓരോ നിമിഷത്തെയും ചിന്ത, ശ്രീരാമദേവൻ എപ്പോഴാണ് ഈ ലങ്കയിലേക്ക് വരിക, ശ്രീരാമദേവനെ എപ്പോഴാണ് നേരിട്ട് പടക്കളത്തിൽ കാണാൻ കഴിയുക, ഇതായിരുന്നു എന്ന് നമുക്കെല്ലാം അറിയാമല്ലോ. രാവണൻ ചിന്തിച്ചു, വരദജനമരും അമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യം എനിക്കെന്ന് കിട്ടുന്നു.
വൈകുണ്ഠരാജ്യം എനിക്ക് എന്നാണ് മടക്കി കിട്ടുക, എന്നാണ് എനിക്ക് വൈകുണ്ഠരാജ്യത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ കഴിയുക എന്നിങ്ങനെ നിരന്തരം ചിന്തിക്കുകയാണ് രാവണൻ. രാവണൻ ചിന്തിച്ചു, രാമനെ എത്രയും വേഗം ഈ ലങ്കയിലേക്ക് വരുത്തുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ഉപായം സീതാദേവിയെ മോഷ്ടിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. അതാണ് അതിനുപത സമയമിതം ഇത് മനസ്സിൽ കരുതി ഞാൻ അംഭോജപുത്രിയെ കൊണ്ടുപോന്നിടിനേൻ. രാമനെ ലങ്കയിലേക്ക് വരുത്തുവാനുള്ള ഒരു നല്ലൊരു മാർഗം അത് സീതയെ അപഹരിക്കലാണ് എന്ന് ചിന്തിച്ചിട്ട് അതിനുവേണ്ടി സീതാദേവിയെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഏതാനും മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും അതിനും ഒരു പരിഭവമുണ്ട്, ഉഴറി വന്നീലവൻ. അതാണ് രാവണൻ്റെ ദുഃഖം. സീതയെ മോഷ്ടിച്ചു കൊണ്ടുവന്നിട്ടും രാമൻ പരിഭവിച്ചിട്ട് ഇതുവരെ വേഗത്തിൽ ഇങ്ങ് എത്തിച്ചേർന്നിട്ടില്ല. എന്തേ രാമൻ ഇങ്ങനെ താമസിക്കാനുള്ള കാരണം? ഒരു നിമിഷം പോലും വൈകിക്കുന്നത് രാവണന് സാധ്യമല്ല. എത്രയും വേഗം ഭഗവാനെ കാണണം എന്നിങ്ങനെ രാവണൻ ചിന്തിച്ച് രാമൻ വരാത്തതിൽ ഖേദിച്ച് ഇരിക്കുന്ന അവസരത്തിലാണ് സ്വപ്നം കണ്ടത് രാമൻ്റെ ദൂതനായിട്ട് ഒരു വാനരൻ വരുന്നുണ്ട് എന്ന്. അപ്പോൾ രാവണൻ ചിന്തിച്ചു, ഉടനെ തന്നെ അഴകിയ രാവണനായിട്ട് സർവാഭരണ വിഭൂഷിതനായിട്ട് അശോകവനത്തിലേക്ക് പുറപ്പെടുക. അവിടെ ആ വാനരനെ കേൾപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സീതയോട് പ്രണയാഭ്യർത്ഥന ചെയ്യുക. ഈ വാനരൻ അതെല്ലാം കേട്ടിട്ട് അതേ പ്രകാരത്തിൽ പോയി രാമനെ അറിയിക്കും. അത് കേൾക്കുമ്പോഴേക്കും രാമന് കോപം വർദ്ധിക്കും. രാമൻ ഉടൻ തന്നെ രാമനുവിങ്ങ് കോപിച്ചുടനെ വരും. അങ്ങനെ രാമൻ വന്നു കഴിഞ്ഞാലോ രണശിരസി സുഖമരണം അതിനിശിതമായുള്ള രാമശരമേറ്റ് എനിക്കും വരും ദൃഢം. അതാണ് രാവണൻ കണ്ടതായ നേട്ടം. രണശിരസി പടക്കളത്തിലെ ആ യുദ്ധത്തിൻ്റെ നടുവിൽ അതിനിശിതമായുള്ള ഏറ്റവും കൂർത്തുമൂർത്തതായിട്ടുള്ള രാമശരമേറ്റിട്ട് എനിക്കും മരണം സംഭവിക്കും. അങ്ങനെ വൈകുണ്ഠരാജ്യത്തിലേക്ക് പരമാത്മാ സവിധത്തിലേക്ക് എനിക്ക് ചെല്ലാൻ സാധിക്കും. രാവണൻ ദേവിയുടെ സമീപത്ത് വന്ന് ദേവിയെ നമസ്കരിച്ച് ദേവീ സമീപേ തൊഴുതിരന്നീടിനാൻ. ദേവിയുടെ സമീപത്ത് തൊഴുത് ദേവിയോട് ഇങ്ങനെ അഭ്യർത്ഥിച്ചു തുടങ്ങി. ദേവിയുടെ മുന്നിൽ തൻ്റെ പ്രണയവചസ്സുകളിങ്ങനെ പറഞ്ഞു തുടങ്ങി. അങ്ങനെ രാവണൻ, ലോകതത്വമറിയുന്ന രാവണൻ സീതയുടെ മുന്നിൽ പ്രണയാഭ്യർത്ഥന ചെയ്യുന്നത് അത് യഥാർത്ഥത്തിൽ പരബ്രഹ്മത്തിൻ്റെ ഗുണവിശേഷങ്ങളെ സീതാദേവിയെ കേൾപ്പിക്കുകയായിരുന്നു. അത് ശരിക്ക് നമുക്ക് ഒരു വലിയൊരു ഉപദേശമായി ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമുക്ക് നാളെ വായിക്കാം, നമുക്ക് നാളെ ചർച്ച ചെയ്യാം.